ഒരവസരം കിട്ടുകയാണെങ്കിൽ കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ മൊത്തത്തിൽ നന്നാക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ?
നമ്മൾ അധികാരത്തിൻ്റെ ചിഹ്നങ്ങൾ ആദ്യം സർവകലാശാലയുടെ നിന്ന് എടുത്ത് കളയണം. ഒരു യൂണിവേഴ്സിറ്റിയിലെ ഒരു അവധി പാസ്സാക്കുന്നതിന് എന്തുകൊണ്ട് ഉത്തരവാകും? അക്കാഡമിക് കൗൺസിലിൽ നിന്ന് തിരഞ്ഞെടുത്ത പ്രൊഫസേഴ്സായിട്ടുള്ള പതിനഞ്ച് പേര് ചേരുന്ന മറ്റൊരു സിൻഡിക്കേറ്റ് ഉണ്ടാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഏറ്റവും മികച്ച ഒരു പ്രൊഫസർ ചെന്ന് ഇരിക്കുന്നത് ശിക്ഷണ നടപടി എന്ന് പറഞ്ഞിരിക്കുന്ന അയാൾ കഴിഞ്ഞ ദിവസം പഠിപ്പിച്ച പയ്യൻ അവിടെ വന്നിരിക്കുകയാണ്. ഡീൻ അതുവഴി നടന്നു പോയാൽ പിന്നെ വരാന്തേ നിൽക്കേണ്ടി വരും യൂണിവേഴ്സിറ്റി ഓഫീസിൽ ചെന്ന്. ആ സിൻഡിക്കേറ്റ് അങ്ങ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ പുലി വരുന്ന പോലെ എണീക്കും. വിദ്യാഭ്യാസ സമ്പ്രദായത്തിനെ കുടഞ്ഞെണീപ്പിക്കണമെങ്കിൽ അതിൻ്റെ ആ പിടിക്കേണ്ടുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
വർഷങ്ങളായിട്ട് ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് വിദ്യാർത്ഥികൾ പഠിക്കാൻ പോകുന്നുണ്ട്. പക്ഷേ എന്നാൽ ഈ അടുത്ത കാലത്തായിട്ട് അത് കുറച്ച് അധികമായിട്ട് കാണുന്നുണ്ടോ എന്ന് സംശയമുണ്ട്.
റുമേനിയ എന്ന് പറഞ്ഞ രാജ്യമുണ്ട്. മുപ്പത് ശതമാനം പേര് മൈഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞു. കുട്ടികൾ റീല് കണ്ടിട്ട് അത് പതുക്കെ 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 ട്രെൻഡായിട്ട് മാറും. നമ്മൾ വിചാരിക്കുന്ന പോലെ വലിയൊരു തിരയാണത്. കേരളത്തിലെ കുട്ടിയെ പുറത്തു പോകാതിരിപ്പിക്കണമെങ്കിൽ വളരെ ലളിതമായിട്ടൊരു മാർഗമുണ്ട്.
കുട്ടികൾ പഠിക്കേണ്ടത് എങ്ങനെ എന്ന് എപ്പോഴും നമ്മൾ ചോദിക്കാറുണ്ട്. ഇപ്പോൾ എഴുതി പഠിക്കണോ, വായിച്ച് പഠിക്കണോ, കാണാപ്പാഠം പഠിക്കണോ, ടീച്ചർ ക്ലാസ് എടുക്കുന്നു, അത് നോട്ട് എഴുതുന്നു, അങ്ങനെ പഠിക്കുന്നു. അതൊക്കെ മാറ്റിമറിച്ച ഒന്നാണ് കൊറോണ വന്നപ്പം സംഭവിച്ചത്. ക്ലാ കുട്ടികളോട് പണ്ട് മൊബൈൽ സ്കൂളിൽ കൊണ്ടുവന്നാൽ പ്രശ്നമായിരുന്നു. അപ്പോൾ സ്കൂൾ തന്നെ മൊബൈലിൻ്റെ അകത്തായി മാറി ഒരു സാഹചര്യം ഉണ്ടായിട്ട്. ഓൺലൈൻ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് കുട്ടികളുടെ ടീച്ചേഴ്സിൻ്റെ പെഡഗോഗിക്കൽ സ്കില്ലിനെയും കുട്ടികളുടെ പഠിക്കാനുള്ള സ്കില്ലിനെയും ഒക്കെ ബാധിച്ചിട്ടുണ്ടോ ഈ സംവിധാനം?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു നമ്മൾ ഈ സ്മാർട്ട് ക്ലാസ് റൂം എന്നൊരു അത് ഉപയോഗിക്കാറുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ യഥാർത്ഥ സ്മാർട്ട് ക്ലാസ് റൂം എന്ന് പറഞ്ഞാൽ ഒരു അധ്യാപകന് അദ്ദേഹത്തിന് ഇഷ്ടമുള്ളപ്പം തിരിഞ്ഞ് ബോർഡിലോട്ട് എഴുതാൻ സാധിക്കുകയും കുട്ടികളുടെ വിരിയുന്ന മുഖം നേരിട്ട് കാണാൻ സാധിക്കുകയും അവർ തമ്മിലുള്ള ഒരു കൂട്ടായ്മയുടെ മനുഷ്യർ ഒരുമിച്ചിരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷം ജനിക്കുകയും ചെയ്യുന്നൊരു ക്ലാസ് മുറിയാണ് സ്മാർട്ട് ക്ലാസ് റൂം എന്ന് കൊറോണ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. നമ്മൾ അതുവരെ സാങ്കേതിക വിദ്യയെ വളരെ ആരാധനയോടെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇതിലൂടെ സംസാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതിലൂടെ പഠനം നടത്തുന്ന സമയത്ത് പഠനം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ പോലെ കളറിൽ നിന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായി പോയതുപോലെ അതിൻ്റെ ഒരു മാനം കുറഞ്ഞു പോകുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ നേരത്തെ ചോദിച്ച ചോദ്യം എങ്ങനെ പഠിക്കണം എന്നൊക്കെയുള്ളതിനെക്കുറിച്ച് ഇന്നിപ്പോൾ നമുക്ക് കുറെ കൂടെ ആധുനികമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. ഇപ്പം അങ്ങ് ചോദിച്ചു എഴുതണോ വായിക്കണോ കേൾക്കണോ എന്ന് പറഞ്ഞ് ചോദിച്ചു. ഞാൻ പണ്ട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ പറയായിരുന്നു അടുത്ത വീട്ടിൽ കല നടന്നുറക്കെ വായിക്കുന്നു, നിനക്കെന്താ അതുപോലെ വായിച്ചാലെന്ന് ചോദിക്കാറുണ്ട്. ഞാൻ ഇന്ന് മനസ്സിലാക്കുന്നു ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് പഠനത്തിൻ്റെ രസം. ചിലർക്ക് ആവർത്തിച്ച് ആ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കുകയും എഴുതുകയും വായിക്കുകയും ചെയ്യണം. ചിലർക്ക് അങ്ങനെയില്ല. ഞാൻ സാധാരണ എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ ഒരു വട്ടം വരച്ചിട്ട് അതിനകത്തൊരു വര ഒരു വാക്ക് എഴുതുന്നു, അവിടെ നിന്നൊരു വരയിട്ടിട്ട് വേറൊരു വട്ടത്തിൽ വേറൊരു വാക്ക് എഴുതുന്നു. അതിനിന്ന് പറയുന്നത് ഹവേർഡ് ഗാർഡനറിൻ്റെ സിദ്ധാന്തം അനുസരിച്ച് പറയുന്നത് നിങ്ങൾക്ക് പലതരം ബുദ്ധികളാണെന്നുള്ളതാണ്. എനിക്ക് ദൃശ്യബുദ്ധിയാണ്, കലയ്ക്ക് ഭാഷാബുദ്ധിയാണുള്ളത്, ചിലർക്ക് സംഗീത ബുദ്ധി കാണും. നമ്മൾ ആ പറയുന്ന കാര്യത്തിനെ താളാത്മകമായിട്ട് പറയുമ്പോഴായിരിക്കും അവർ ഓർക്കുന്നത്. ചിലർക്ക് വളരെ ഫിലോസോഫിക്കലായിട്ടുള്ള കാര്യം പറയുമ്പോഴായിരിക്കും അവർക്ക് ഓർക്കാനായിട്ട് സാധിക്കുന്നത്. ഇങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിയുണ്ട്. അപ്പോൾ പലതരത്തിൽ പഠിക്കണം, പലതരത്തിൽ പഠിപ്പിക്കണം. ഈ എല്ലാ ബുദ്ധികളും ഉണരുന്ന തരത്തിൽ അധ്യാപകൻ ക്ലാസ്സിൽ വന്ന് പഠിപ്പിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഈ ടെക്നോളജിയിൽ കൂടെ വരുമ്പോഴത്തേക്കും ആ ചാനലിൽ കൂടെ ഇതെല്ലാം സാധ്യമല്ല. ഇപ്പോൾ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെടുത്തി പഠിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണിക്കാം ഈ ഓൺലൈനിലാണെങ്കിൽ. പക്ഷെ അങ്ങനെയല്ല. അപ്പം നമ്മൾ കുട്ടികളെ ഒരു സ്ഥലത്ത് കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ ഒരു മരത്തണലിൽ ചെന്നിരിക്കുന്നു, ആ മരത്തിൻ്റെ ഇലയുടെ പുറകിലുള്ള ഞരമ്പുകളെ എണ്ണുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെടുകയും മണലിലൂടെ നടക്കുകയും ഒക്കെ ചെയ്യുന്ന, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിദ്യാഭ്യാസ പ്രക്രിയക്കകത്ത് കൊണ്ടുവരുമ്പോൾ മാത്രമേ ഇതിനെ ഒരു സന്തോഷകരമായിട്ടുള്ള പ്രവൃത്തിയായിട്ട് മാറ്റാനായിട്ട് സാധിക്കൂ.
ഇപ്പോൾ ഈ പെഡഗോഗിയിൽ സ്റ്റോറി ടെല്ലിംഗ് എന്ന് പറയുന്ന ഒരു സങ്കേതത്തിന് എന്തെങ്കിലും സാധ്യതകൾ ഉണ്ടോ ഇപ്പോഴത്തെ കാലത്ത്?
എനിക്ക് തോന്നുന്നു ഈ ആധുനിക കാലത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത, കുട്ടികൾ എൻ്റർടൈൻമെൻറ്റ് കണ്ടാണ് വളരുന്നത്. നമ്മളിപ്പോൾ റീലുകൾ കാണുന്നു, ട്രോള് കാണുന്നു, ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ശരിക്കും അധ്യാപകൻ്റെ റോള് വളരെ അങ്ങ് മാറി എന്നുള്ളതാണ്. നിങ്ങൾ ക്ലാസ്സിൽ ചെന്ന് നിന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ വളരെ ഗൗരവത്തിൽ ഇങ്ങനെ ഞാനൊരു മുനി മാമുനിയാണെന്നുള്ള മട്ടിൽ സംസാരിക്കുന്നതിൻ്റെ കാലമേ കഴിഞ്ഞു. ഒന്നാമത്തെ കാര്യം, നിങ്ങളൊരു പെർഫോമറാണ്. അത് പണ്ടും ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഒരു നല്ല അധ്യാപകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു നാടകത്തിൻ്റെ സ്റ്റേജിൽ വന്നിരിക്കുന്ന ഒരാളെ പോലെയാണ്. നാടകത്തിൻ്റെ സ്റ്റേജിൻ്റെ സെറ്റിംഗ് ആണല്ലോ ഒരു ക്ലാസ് മുറി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എവിടെ നിൽക്കുന്നു, എങ്ങോട്ട് തിരിയുന്നു, ശബ്ദം ഉയർത്തുന്നു, കുറയ്ക്കുന്നു, നാടകീയത കാണിക്കുന്നു, ശരീരത്തിൻ്റെ ചലനങ്ങളുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഇതിനെല്ലാം പുറമെ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഒരു അല്പം കൊമേഡിയൻ നടൻ കൂടെ ആയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പിടിച്ച് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം ആ ഹ്യൂമറിൻ്റെ എലിമെൻറ്റ് ഏത് വാർത്തയും, നിങ്ങൾ വിമർശനം നോക്കൂ. ഞാൻ ഞാനിപ്പം കാണുന്ന ഇപ്പോൾ ഇലക്ഷൻ അടുത്ത് വരുന്നു, രാഷ്ട്രീയ വിമർശനം വളരെയധികം കൂടുതലാണ്. ഏറ്റവും ശക്തമായ വിമർശനം എന്ന് പറഞ്ഞാൽ ഹ്യൂമറാണ്. എത്ര രൂക്ഷമായിട്ടാണ് ആ അതിലൂടെ ആ വിമർശനം അഴിച്ചു വിടുന്നതെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസത്തിനകത്ത് ഞാൻ കരുതുന്നു ഇപ്പം അങ്ങനെയുള്ള ഒരുപാട് ട്രോള് നമുക്ക് കാണാൻ സാധിക്കും. കെമിസ്ട്രി പഠിപ്പിക്കുന്ന ട്രോളുകൾ, തമാശയായിട്ട് പഠിപ്പിക്കുന്ന ട്രോളുകൾ. അപ്പോൾ നമ്മുടെ അധ്യയനത്തിൽ വലിയ വ്യത്യാസം ഈ യുവതലമുറയുടെ അറ്റൻഷൻ സ്പാൻ കുറഞ്ഞിരിക്കുന്നത് കൊണ്ടും അവർ യൂസ്ഡ് ആയിട്ടുള്ള മീഡിയയുടെ കണ്ടന്റ് എന്താണെന്ന് നോക്കിയിട്ട് അതുമായിട്ട് യോജിക്കുന്ന തരത്തിലും എല്ലാം അധ്യാപകർ പെർഫോം ചെയ്യേണ്ട ഒരു കാലമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
കേരളത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളൊന്ന് പരമ്പരാഗത കോഴ്സുകൾക്ക് ആൾക്കാരെ കിട്ടാനില്ല. പല കോളേജുകളിലും ആ പ്രശ്നമുണ്ട്. ആ കൂടെ വളരെ കുറച്ച് കുട്ടികളും ചിലപ്പം അതിനോട് തന്നെ സാമ്യപ്പെടുത്താവുന്ന നമ്പർ ഓഫ് ടീച്ചേഴ്സോടെ കാണാം. വളരെ കുറച്ച് വിദ്യാർത്ഥികളേ ഉള്ളൂ പല കോളേജുകളിലും. അപ്പോൾ ഈ പരമ്പരാഗത കോഴ്സുകളിൽ ഇത്രയും ആൾ കുറയാൻ കാരണം എന്താണ്, എന്തുകൊണ്ടാണ്?
ഒന്ന്, ജനാഭിലാഷങ്ങൾ മാറുന്നു, ആൾക്കാർ കുറച്ചും കൂടെ സുഖലോലുപരാകുന്നു. ആ കണക്ക് പഠിക്കാനായിട്ട് ഇതിനേക്കാളും നല്ലത് മാനേജ്മെൻറ്റ് പഠിക്കുകയോ അല്ലെങ്കിൽ പിന്നെ ഫാഷൻ ഡിസൈൻ പഠിക്കുകയോ. ഇത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല, അമേരിക്കൻ യൂണിവേഴ്സിറ്റികൾ നേരിടുന്ന ഒരു പ്രശ്നമാണ്. ഈ പല ടഫായിട്ടുള്ള പല വിഷയവും പഠിക്കാനായിട്ട് ചൈനയിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് ആൾ വന്നാലേ അമേരിക്കൻ സിസ്റ്റത്തിന് മുന്നോട്ട് പോകാൻ ഒക്കുള്ളൂ. എൻ്റെ സഹോദരൻ അമേരിക്കയിൽ പ്രൊഫസറാണ്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്. ഇന്ത്യയിൽ വരുന്ന കുട്ടിയാണ് ഈ ടഫായിട്ടുള്ള കോഴ്സ് എടുക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിലും ആ പ്രതിഭാസം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ വിഷയം, ആ വിഷയങ്ങൾ പഠിപ്പിക്കുന്നതിൽ പരമ്പരാഗതമായിട്ടുണ്ടായിട്ടുള്ളൊരു ഭീതി. ഞാൻ നേരത്തെ പറഞ്ഞു, സ്കൂളിൻ്റെ കണക്കിൻ്റെ കാര്യം പറഞ്ഞു.
നമ്മൾ ഒരു വിഷയം പഠിപ്പിക്കുന്നതിൽ ഒരുപാട് തന്ത്രങ്ങളൊക്കെ പറയുന്നു പലതിലും. പക്ഷേ കണക്കെടുത്ത് നോക്ക്, കോളേജിൽ ചെന്ന് കഴിഞ്ഞാൽ ഗണിതം, കാൽക്കുലസ് താങ്കൾ പഠിച്ചിട്ടുള്ള വിഷയമാണ് കാൽക്കുലസ്. ഇതെല്ലാം എങ്ങനെ തുടങ്ങുന്നു? തുടങ്ങുന്ന consider a function F X. ഈ എന്ത് ഫംഗ്ഷൻ എന്തിനു കൺസിഡർ ചെയ്യുന്നു, ആര് കൺസിഡർ ചെയ്യുന്നു, എപ്പോൾ കൺസിഡർ ചെയ്യുന്നു? അപ്പോൾ അതിനെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തുന്ന രീതിയിലല്ല പഠിക്കുന്നത്. അത് മനസ്സിലാകുന്ന ചില പ്രത്യേകതരം ആൾക്കാർ കാണും. ഇപ്പോൾ രാമാനുജത്തിന് പ്രത്യേകം ഇൻട്രഡക്ഷൻ ഒന്നും ആവശ്യമില്ല, അവരുടെ ലോകം പ്രത്യേകമാണ്, അതിനകത്ത് നിൽക്കുകയാണ്, അവർക്ക് ആ കണക്ക് മനസ്സിലാകാൻ നോക്കും. പക്ഷേ ഒരു സാധാരണ കുട്ടി പഠിക്കാൻ വരുന്ന സമയത്ത് അതിനെ അവർക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും. അതിൻ്റെ പെഡഗോഗി ഇത് ഇപ്പോഴും പൊളിച്ചെഴുതിയിട്ടില്ല. എൻ്റെ അഭിപ്രായത്തിൽ കണക്ക് പഠിപ്പിക്കേണ്ടത് ലബോറട്ടറി ആയിട്ടാണ് പഠിപ്പിക്കേണ്ടത്. ഇന്ന് ലബോറട്ടറി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ മാത്ത് ലാബ് പോലുള്ള സോഫ്റ്റ്വെയർ പാക്കേജസ് ഉണ്ട്, പൈത്തൺ പോലുള്ള പാക്കേജ്, അത് വെച്ച് ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി, ആപ്ലിക്കേഷൻസുമായിട്ട് ബന്ധപ്പെടുത്തി. ഞാൻ പല പല കുട്ടികളടുത്ത് ചോദിക്കുന്നു, ഫോറിയർ സീരീസിൻ്റെ ആപ്ലിക്കേഷൻ എന്താണെന്ന് എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ഒരുപാട് കുട്ടികളുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർക്കത് അറിയില്ല. ചിലർ അവർ കണ്ടിട്ടില്ലാത്ത, നേരിട്ട് കണ്ടിട്ടില്ലാത്ത കാര്യം പറയും. ഇപ്പോൾ ജനറേറ്ററിൻ്റെ വേവ് ഫോം അനലൈസ് ചെയ്യാനാണ്. യഥാർത്ഥത്തിൽ അവരെ ദിവസം എടുത്ത് അയച്ചിരിക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോ, ആ ഫോട്ടോയുടെ ചിത്രത്തിൻ്റെ ഇൻറ്റൻസിറ്റി ലെവൽസ് ഒരു വേവ് ഫോമായിട്ട് എടുത്തിട്ട് അതിനെ ഫോറിയർ സീരീസ് ഉപയോഗിച്ച് അനലൈസ് ചെയ്തിട്ട് അതിൻ്റെ കുറച്ച് കോഎഫിഷ്യൻസ് എടുത്ത് കളഞ്ഞിട്ട് ബാക്കിയുള്ളത് അയക്കുന്നതിനെയാണ് അവരുടെ ചിത്രം എന്ന് പറയുന്നത്, ഈ ജെ പി ജി എന്ന് പേരിട്ടിരിക്കുന്ന സാധനം. അപ്പോൾ കണക്ക് പഠിപ്പിക്കുമ്പോൾ അത്തരത്തിൽ പ്രാക്ടീസുമായിട്ട് ബന്ധപ്പെടുത്തി വളരെ രസകരമായിട്ട് പഠിപ്പിക്കുന്നൊരു സംവിധാനം ഉണ്ടായാൽ ഇതിൽ കുറച്ച് വ്യത്യാസമുണ്ടാകും. രണ്ടാമത്തെ കാര്യം, വലിയ ഒരു സർവകലാശാലയാണെങ്കിൽ ഇങ്ങനെ സാറിന് സംഭവിക്കാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അനുസരിച്ച് ഒരു സർവകലാശാലയ്ക്ക് ഏഴായിരം പതിനായിരം കുട്ടികൾ കാണണമെന്ന് പറയുന്നത്, അവിടെ കുറേ പേരെങ്കിലും ഓരോ വിഷയത്തിലും കാണും. നമുക്കിപ്പോൾ ചെറിയ ഒരു കൂട്ടം ആൾക്കാർ വരുന്ന സ്ഥലത്ത് പ്രത്യേകിച്ച് ഒരു വിഷയത്തിൽ കുറച്ച് ആൾക്കാർ പോകുന്നു എന്ന് കണ്ടാൽ ബാക്കി എല്ലാവരും ഇതിന്ന് പിന്മാറിക്കളയും. അങ്ങനെയൊക്കെ ഒരു പ്രതിഭാസങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ ഈ സ്കൂളുകളിലും കോളേജുകളിലും. പക്ഷേ ഇത് വേറൊരു വെല്ലുവിളിയും കൂടെ സൂചിപ്പിക്കുന്നു. ആ വിഷയങ്ങളിൽ ചെന്നാൽ ജോലി എന്താണെന്ന് റെഡിയായിട്ട് ഇവർക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളൊരു വിഷയം കൂടെ അതിനകത്തുണ്ട്. പക്ഷേ അതിലും എനിക്ക് ചിന്താക്കുഴപ്പം, കെമിസ്ട്രി ഏറ്റവും കൂടുതൽ ജോലി കിട്ടുന്ന ഒരു വിഷയമാണ്, എന്നിട്ടും അതിനകത്ത് പോകാനായിട്ട് ആൾ കുറയുന്നു എന്നുള്ളത്. ചില സ്ഥലത്ത് എം എസ് സി പ്രോഗ്രാമിന് ആരുമില്ല. മാത്സിനും കെമിസ്ട്രിക്കും ഒക്കെ അങ്ങനെ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അത്ഭുതമാണ് ഒരർത്ഥത്തിൽ. പക്ഷേ ഇത് നമ്മുടെ പൊതുവായിട്ടുള്ള ഉന്നത വിദ്യാഭ്യാസം നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പുറമെ ഈ അതാത് വിഷയങ്ങളുടെ ഞാൻ ഈ പറഞ്ഞ പെഡഗോഗിക്കലായിട്ടുള്ള ചില കാര്യങ്ങളും ജോലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പെർസെപ്ഷൻസും ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. കെമിസ്ട്രിയുടെ കാര്യത്തിൽ തെറ്റാന്ന് എനിക്ക് തോന്നുന്നത്. ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള ഏറ്റവും industries, paint industry, pharmaceutical industry, ഈ പിന്നെ ഇവിടെ ഇതുണ്ടല്ലോ കോസ്മെറ്റിക് ഇൻഡസ്ട്രി, ഇതെല്ലാം കെമിസ്ട്രി ഇല്ലാത്ത എവിടെയുള്ള എല്ലാം എന്ന് ഉണ്ടായിട്ടും ആൾക്കാർ കരുതുന്നു നമ്മൾ പോയി ഫാഷൻ ടെക്നോളജി പഠിച്ചാൽ മതി എന്ന് കരുതിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ ഒക്കുന്നുള്ള.
ഇപ്പോഴത്തെ കാലത്ത് ഗവേഷണ വിദ്യാഭ്യാസവും വളരെയധികം വിമർശനങ്ങൾ നേരിടുന്ന ഒരു കാലമാണ്. നമ്മുടെ ഗവേഷണ പ്രബന്ധങ്ങൾ ക്വാളിറ്റി ഇല്ല എന്ന് പറയുന്ന സാർ രണ്ട് ഗവേഷണ പ്രബന്ധം സ്വന്തമായിട്ട് എഴുതിയ ആളാണ്. എന്താണ് നിലവിലെ അവസ്ഥ ഗവേഷണ മേഖലയുടെ?
ഞാൻ മുപ്പതോളം, രണ്ടെണ്ണം എഴുതിയത് മാത്രമല്ല, ഞാൻ മുപ്പതോളം ഗവേഷണ പ്രബന്ധങ്ങൾക്ക് മേൽനോട്ടം കൊടുത്തിട്ടുള്ള ആൾ. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ രാഷ്ട്രീയ അതിപ്രസരം സർവകലാശാലയ്ക്കകത്തുള്ള അതിനകത്ത് നമ്മളൊരു അധ്യാപക വിദ്യാർത്ഥി ബന്ധം സ്വാഭാവികമായിട്ട് വളരാനായിട്ട് സാധിക്കില്ല അവിടെ പലപ്പോഴും. കാരണം നമ്മുടെ മുന്നേ വരുന്ന ആൾ തർക്കത്തിലായിട്ടുള്ള കുറച്ച് പേരുടെ പേരോർത്ത് ഞാൻ പറയുകയാണ്, അവരെ പേരൊന്നും പറഞ്ഞ് വിമർശിക്കുന്നില്ലല്ലോ, നമ്മുടെ സുഹൃത്തുക്കളൊക്കെയാണ്. പക്ഷേ അവർ ഇൻഫോർമലായിട്ട് സർവകലാശാലയ്ക്കകത്തും പുറത്തും അധികാരങ്ങളുള്ള ആൾക്കാരാണ്. ആ അധികാരത്തോടു കൂടിയാണ് അധ്യാപകൻ ഗൈഡിൻ്റെ മുമ്പിൽ വന്ന വിദ്യാർത്ഥി ഇരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ അധ്യാപകൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു അവസരം കൂടിയാണ് ഈ ഈ വിദ്യാർത്ഥിയുടെ ഗവേഷണ പ്രബന്ധം തള്ളി അപ്പുറത്തിട്ട് കഴിഞ്ഞാൽ. അതുകൊണ്ട് പല ഗുണം ഞാനും ഇങ്ങനെ ആരോപണം നേരിട്ടിട്ടുണ്ട് കേട്ടോ. ശ്രീ വി എസ് അച്യുതാനന്ദനുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ആരോപണം ഞാനും നേരിട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ആ പ്രബന്ധം പൂർത്തിയാക്കിയിട്ടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ മകൻ എൻ്റെ അടുത്ത് ഗവേഷണം ചെയ്യാൻ വന്നു എന്ന് പറഞ്ഞ് വലിയ വിവാദം ഉണ്ടായി. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ മുന്നേ വന്ന് നിൽക്കുമ്പോഴത്തേക്കും പലപ്പോഴും വീഴ്ച സംഭവിക്കും. ആ വന്നിരിക്കുന്നൊരു അധികാര സ്ഥാനമാണ്, അതിലൂടെ പല പിന്നെ സാധ്യതകളും നമുക്ക് ചിലപ്പോൾ മുന്നിൽ കണ്ടു എന്ന് വരാം. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ഇതിനെ വെള്ളം ചേർക്കുകയും, രണ്ടാമത്തെ കാര്യം, ഈ മുമ്പ് വന്നിരിക്കുന്ന കുട്ടിക്ക് വേറെ ചില ഈ ഈ പ്രബന്ധവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വേറെ ചില പ്രവർത്തനങ്ങളിൽ ഇടപെടാൻ സാധിക്കും. ചെറിയൊരു ഉദാഹരണമാണ് ഈ എക്സാമിനേഴ്സിൻ്റെ പാനൽ എന്ന് പറയുന്നത് സിൻഡിക്കേറ്റിന് മുന്നിലെത്തും. അപ്പോൾ അവിടെ ഇരിക്കുന്ന പലരും മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകരാണ്. ആ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ അവരുടെ തോളോട് തോൾ ഒത്തുചേർന്ന് വാളുയർത്തുന്ന ഒരാളാണ് ഈ പ്രബന്ധം എഴുതുന്നത്. അപ്പോൾ ആദ്യം ആരിയ്ക്കുന്നു എന്ന് ഇവരോട് പറയാൻ സാധിക്കും. ആ ഇരിക്കുന്ന ആൾക്കാർ തന്നെ ഈ ഗൈഡ് കൊടുക്കുന്നത് ചിലപ്പോൾ ഇൻഫോർമലായിട്ട് പറഞ്ഞിട്ട് കൊടുക്കും. പുറത്തു നിന്ന് ഈ കുട്ടിക്ക് അനുയോജ്യമായി റിപ്പോർട്ട് എഴുതാൻ സാധ്യതയുള്ള ഒരു പന്ത്രണ്ട് പേരുടെ പേര് കൊടുക്കണം. അത് എളുപ്പമല്ല, പക്ഷേ അതിനും വഴിയുണ്ട്. ഈ വൈസ് ചാൻസലറും സഹായിക്കുമെങ്കിൽ നമ്മൾ പന്ത്രണ്ട് വളരെ പ്രഗത്ഭ ഒമ്പത് പ്രഗത്ഭരായുടെ പേരും മൂന്ന് പ്രഗത്ഭരല്ലാത്തവരുടെ പേരും കൂടെ കൊടുക്കുന്നു. ആ പ്രഗത്ഭരല്ലാത്തവരുടെ പേര് ടിക്കിടുന്നത് വൈസ് ചാൻസലറാണ്. അദ്ദേഹം അതിന് അങ്ങനെ ഞാൻ വൈസ് ചാൻസലർമാരെ ആക്ഷേപിക്കുകയല്ലെങ്കിൽ ഞാൻ പറയുകയാണ്, അദ്ദേഹം സമ്മർദ്ദത്തിൽ അടിമപ്പെട്ട് അത് ഈ ടിക്കിട്ടാൽ ഇവരുദ്ദേശിക്കുന്ന മൂന്ന് പേർക്ക് പോവും. ആ പോയത് ആർക്കാണെന്ന് ഈ കുട്ടിക്ക് അറിയാൻ സാധിക്കും. ഇതെല്ലാം രാഷ്ട്രീയ നെറ്റ്വർക്കിൻ്റെ സമ്മർദ്ദത്തിൽപ്പെട്ട് ഇവരെല്ലാം ഒത്തുചേർന്ന് കളിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ കളിച്ചതുകൊണ്ടാണ് ഈ രണ്ട് മൂന്ന് പ്രബന്ധങ്ങൾ വളരെ വിവാദപരമായിട്ട് പുറത്തു വന്നിട്ടുള്ളത്.
അല്ല, ഇത് പിന്നെയും അപൂർവമായിരിക്കാം ഈ കേസ്. പക്ഷേ ജനറലി നമ്മുടെ ഒരു റിസർച്ച് മെത്തഡോളജിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ലയെന്ന് പറയാൻ ഒക്കില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ സയൻസ് എടുക്കുക, ഞാനിപ്പോൾ എല്ലാത്തിനെയും കൂടെ വർത്തമാനം പറയുന്നത് സയൻസിനെ പറ്റി മാത്രം എടുക്കുക. ഒരു ശരാശരി അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ ഒരു വർഷം പത്ത് മുന്നൂറ് പേറ്റൻറ്റ് ഫയൽ ചെയ്യപ്പെടും. ചെറിയ ചെറിയ കണ്ടുപിടുത്തങ്ങളാണ്, എല്ലാം വളരെ ഗംഭീരമായിരിക്കണമെന്നില്ല. നമുക്കങ്ങനെ ഒരു പാരമ്പര്യമേ ഇല്ല. നമ്മളൊരു ഒരു പത്ത് കൊല്ലത്തിന് മുമ്പ് വരെ അങ്ങനെ ഒരു സമ്പ്രദായമേ നമുക്കില്ല. എല്ലാം കൂടെ ഒരു ആറേഴ് പേറ്റൻ്റാണ് പത്ത് എൺപത് കൊല്ലം കൊണ്ട് യൂണിവേഴ്സിറ്റി ഫയൽ ചെയ്തിട്ടുള്ളത്.
മൂന്നാലെണ്ണം കിട്ടിക്കാണും. ഞാനും ഒരു പേറ്റൻറ്റ് യൂണിവേഴ്സിറ്റി എനിക്ക് നേടിയിട്ടുണ്ട്. പക്ഷേ ഇതിനെല്ലാം പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു ലീഡർഷിപ്പ് അവിടെ ഇല്ല. ഇപ്പോൾ എന്നോട് ആരും വന്ന് ചോദിക്കുന്നില്ല നിങ്ങൾ ഗവേഷണം ചെയ്തതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന്. എൻ്റെ അടുത്ത് ഞാൻ മുപ്പത്തഞ്ച് കൊല്ലം യൂണിവേഴ്സിറ്റി ജോലി ചെയ്ത് ചെയ്തിട്ടില്ല. നമ്മളോട് കൂടുതൽ ചോദിക്കുന്നത് നിങ്ങൾ രാഷ്ട്രീയമായി ഏത് പക്ഷത്ത് നിൽക്കുന്നു, ശരിയായിട്ടുള്ള പക്ഷത്ത് നിന്നു കൊടുത്താൽ എല്ലാ കാര്യവും നടന്നു പോകും, പേറ്റൻ്റൊന്നും ആവശ്യമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, അക്കാഡമിക് ലീഡർഷിപ്പ് എന്ന് പറയുന്നത് വളരെ സുപ്രധാനമായിട്ടൊരു കാര്യമാണ്. നിങ്ങൾ എന്തിന് ബഹുമാനിക്കപ്പെടുന്നു ഒരു യൂണിവേഴ്സിറ്റിയിൽ? നിങ്ങൾ ബഹുമാനിക്കപ്പെടുന്നത് നിങ്ങളുടെ ബൗദ്ധികമായ നേട്ടങ്ങൾക്കാണോ? രാഷ്ട്രീയം വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ഒരു രാഷ്ട്രീയം ഇല്ലാത്ത ആരുണ്ട്, അതല്ല വിഷയം. വിഷയം നിങ്ങളൊരു സംവിധാനത്തിനകത്ത് നിൽക്കുമ്പോൾ നിങ്ങളുടെ നിലനിൽപ്പും നിങ്ങളുടെ ഉയർച്ചയും നിങ്ങളുടെ അംഗീകാരവും സമൂഹത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന സ്ഥാനം എവിടെയാണ്? നിങ്ങളുടെ കണ്ടുപിടുത്തങ്ങളിൽ നിന്നാണോ? നിങ്ങളുടെ പ്രബന്ധങ്ങളുടെ സൈറ്റേഷനിൽ നിന്നാണോ? മിടുക്കരായിട്ടുള്ള ആൾക്കാരുണ്ട് നമ്മുടെ യൂണിവേഴ്സിറ്റിക്കകത്ത്, എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഉണ്ട്, സകല യൂണിവേഴ്സിറ്റികളിലും ഉണ്ട്. പക്ഷേ ഒരു ശരാശരി ആളുടെ മുന്നിലുള്ളൊരു മാതൃക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ you become politically active. നിങ്ങളൊരു പ്രസ്ഥാനത്തിന് അനുകൂലമായിട്ടോ അല്ലെങ്കിൽ എതിർത്തോ ഒരു പ്രസ്താവന ഇറക്കുക, വളരെ അൺറീസണബിൾ ആയിട്ടൊരു പ്രസ്താവന ഇറക്കുക, നിങ്ങളെ കുറച്ച് പേര് ആക്രമിക്കും, അപ്പം വേറെ കുറച്ച് പേര് വന്ന് സഹായിക്കും, അതോടുകൂടി നിങ്ങളുടെ ഗ്രാഫ് ഉയരുന്നു. ഇതാണ് ഒരു യൂണിവേഴ്സിറ്റിക്കകത്ത് ഏറ്റവും ഉയർന്നു വരാനായിട്ട് പ്രശസ്തി കിട്ടാനായിട്ടുള്ളൊരു മാതൃക. നിങ്ങൾ ഗവേഷണം ചെയ്ത് പ്രബന്ധങ്ങളുണ്ടാക്കിയാൽ നിങ്ങളുടെ ദേഹത്തോട്ട് വെള്ളി വെളിച്ചം വീഴുകയില്ല എന്നുള്ളതാണ് എൻ്റെ അനുഭവം. എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല. എനിക്ക് സമൂഹം വളരെ പരിഗണന തന്നിട്ടുള്ള ഒരാളാണ്. ഞാനങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ ഉയർന്നു വന്നിട്ടുള്ള ഒരാളല്ല. എങ്കിലും പൊതുവിൽ ഞാൻ പ്രത്യേകിച്ച് നമ്മുടെ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികൾക്ക് മുന്നിലുള്ള മാതൃക പറയുക. ഞാൻ ജോലി പ്രവേശിച്ചപ്പോൾ വേറെ ചില മാതൃകകൾ മുന്നിലുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കാണുന്ന അങ്ങനെയല്ല. എൻ്റെ പ്രൊഫസർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം എല്ലാ വിഷയത്തിലും ഈ എസ് എൽ സി മുതൽ റാങ്ക് വാങ്ങിച്ചിട്ടുള്ള ആൾ. പ്ലസ് ടുവിനും അന്ന് ഇൻ്റർമീഡിയറ്റ് എന്ന് പറഞ്ഞ് ബി എസ് സി എഞ്ചിനീയറിങ്ങിന് കേരള യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് റാങ്ക് ആയിരുന്നു, M S C engineering first rank ആയിരുന്നു. പി എച്ച് ഡിക്ക് റാങ്ക് ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് റാങ്ക് കിട്ടിയില്ല I I T ഖരഗ്പൂരിൽ നിന്ന്. പക്ഷേ നമ്മുടെ ഇന്ന് മുന്നിലിരിക്കുന്ന റാങ്ക് നോക്കിയിട്ടില്ല, ഇന്ന ആൾ ശക്തമായ നിലപാടെടുത്തു, അദ്ദേഹം ഇന്ന പോലെ ഒരു പ്രസ്താവന നടത്തി, ഇന്ന പോലെ ചെയ്തു, അതാണ് ആ മുന്നിൽ നിൽക്കുന്ന ആദ്യത്തെ മാതൃക എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഇതൊക്കെ എന്തെങ്കിലും ചെറുതായിട്ട് പബ്ലിക്കേഷനും ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചാൽ മതി, നിങ്ങൾ ഉയർന്നു വരുന്നുള്ളതാണ്. അങ്ങനെയാണ് അമിത അമിത രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മൾ കരുതുന്ന പോലല്ല. നമ്മളത് പറഞ്ഞ ഉടനെ നമ്മൾ രാഷ്ട്രീയത്തെ എതിർത്തു, അരാഷ്ട്രീയവാദി എന്ന് പറഞ്ഞു. അങ്ങനെ അരാഷ്ട്രീയവാദിയായിട്ട് ആരുമില്ല. രാഷ്ട്രീയവാദം തന്നെ ഒരു രാഷ്ട്രീയമാണ്.
ഒരവസരം കിട്ടുകയാണെങ്കിൽ കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ മൊത്തത്തിൽ നന്നാക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ?
അത് തീർച്ചയായിട്ടും ചെയ്യാനൊക്കും, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനൊക്കും. ഞാനങ്ങനെ ഒരു ഒറ്റപ്പെട്ട ഒരു ഒരു സൊല്യൂഷൻ എന്നല്ല ഞാൻ പറയുന്നത്. ഞാനിപ്പോൾ ചെറിയൊരു ഉദാഹരണം പറയാം. നമ്മൾ അധികാരത്തിൻ്റെ ചിഹ്നങ്ങൾ ആദ്യം സർവകലാശാലയുടെ നിന്ന് എടുത്ത് കളയണം. It starts from ഈ കാറിൻ്റെ മുമ്പ് പേരെഴുതി വെച്ചിരിക്കുന്നതന്നെ സ്വർണ്ണ നിറത്തിൽ രജിസ്ട്രാർ എന്ന് വലിയൊരു അക്ഷരത്തിൽ എഴുതി ഒരു കാർ ഓടിച്ചുകൊണ്ട് പോകും, മുമ്പിൽ ഒരു കൊടിയും കെട്ടിയിട്ടുണ്ട്. ഇത് എന്താ ഇതിൻ്റെ അർത്ഥം? ഞാൻ ചോദിക്കണേ, ഒരു കാർ എവിടെയെങ്കിലും വരുമ്പോൾ അത് യൂണിവേഴ്സിറ്റിയുടെ കാറാണെന്ന് അറിയുന്നത് അറി അറിയിക്കേണ്ടെന്ന് ആവശ്യമുണ്ട്. കാരണം അതൊരു ഒഫീഷ്യൽ വെഹിക്കിളാണ് എന്നറിയുകയും അതിനതിന് വേണ്ടുന്ന ചില പരിഗണനകൾ കൊടുക്കുകയും ചെയ്യുക. അതിനകത്തിരിക്കുന്നത് രജിസ്ട്രാറാണെന്ന് ആർക്കാണ് അറിയേണ്ടത്? ആർക്കും അറിയേണ്ടായിരിക്കില്ല. വലിയ സ്വർണ്ണ അക്ഷരങ്ങൾ മുമ്പിൽ എന്തിനാണ് കൊടി വെച്ചിരിക്കുന്നത്? നിങ്ങൾ രാജാവിൻ്റെ കാലത്ത് വല്ലതാണോ ജീവിക്കുന്നത് കൊടി വെച്ചിട്ട് ഒരു സർവ ഇതിന് പോകാനായിട്ട്? രണ്ടാമത്, കേരള യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ ചെന്ന് നമ്മളൊരു കാര്യം ചോദിക്കുന്നു, നമ്മളൊരു ലീവ് ചോദിക്കുന്നു. അപ്പോൾ അടിച്ചു വരുന്നത് ഉത്തരവായിരിക്കുന്നു എന്ന്. ഈ സെക്രട്ടേറിയറ്റ് അങ്ങനെ ചെയ്യാമായിരിക്കാം, ഞാനതിനെപ്പറ്റി ഒന്നും അഭിപ്രായം പറയുന്നില്ല, ഞാൻ രാഷ്ട്രീയത്തിലോ ഭരണത്തിലോ ഒന്നുമുള്ള ആളല്ല. പക്ഷേ ഒരു യൂണിവേഴ്സിറ്റിയിലെ ഒരു അവധി പാസ്സാക്കുന്നതിന് എന്തുകൊണ്ട് ഉത്തരവാകും? എന്തുകൊണ്ട് നമ്മുടെ വീരശൂര പരാക്രമികൾ ഇതിനെ ചോദ്യം ചെയ്യുന്നില്ല? നിങ്ങൾ അധികാരത്തിൻ്റെ ഘടന യൂണിവേഴ്സിറ്റിയുടെ മുകളിൽ കൊണ്ട് വെച്ചിരിക്കും. ഇനി ഇത് ഞാൻ ഭരണപരമായിട്ട് പറഞ്ഞൊരു കാര്യമാണ്. രണ്ടാമത്തെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, യൂണിവേഴ്സിറ്റിയിൽ നേരത്തെ സൂചിപ്പിച്ചു, അക്കാഡമിക് ലീഡർഷിപ്പിന് പ്രാമുഖ്യമില്ല. ഉദാഹരണത്തിന് യൂണിവേഴ്സിറ്റിയിൽ രണ്ട് സമിതികളാണുള്ളത്. ഒന്ന് അക്കാഡമിക് കൗൺസിൽ, ഒന്ന് സെനറ്റ്. സെനറ്റിൻ്റെ സെനറ്റിൽ നിന്ന് തിരഞ്ഞെടുത്ത പത്ത് പതിനഞ്ച് പേരും കുറച്ച് എക്സഫിഷ്യോ മെമ്പേഴ്സും ചേർന്നാണ് യൂണിവേഴ്സിറ്റി ഭരിക്കുന്നത്. എന്തുകൊണ്ട് അക്കാഡമിക് കൗൺസിലിൽ അങ്ങനെ ഒരു സമിതിയില്ല? എൻ്റെ അഭിപ്രായം, അക്കാഡമിക് കൗൺസിലിൽ നിന്ന് തിരഞ്ഞെടുത്ത പ്രൊഫസേഴ്സായിട്ടുള്ള പതിനഞ്ച് പേര് ചേരുന്ന മറ്റൊരു സിൻഡിക്കേറ്റ് ഉണ്ടാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അക്കാഡമിക് സിൻഡിക്കേറ്റ് എന്ന് പറയുന്നത്. ഈ പി എച്ച് ഡി അവാർഡ് ചെയ്യുന്നതും അധ്യാപകരെ അപ്പോയിൻറ്റ് ചെയ്യുന്നതും അധ്യാപകരെ ശിക്ഷണ നടപടി എടുക്കുന്നതും അവരുടെ മുമ്പിലായിരിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിലെ ഒരു ഏറ്റവും മികച്ച ഒരു പ്രൊഫസർ ചെന്ന് ഇരിക്കുന്നത് ശിക്ഷണ നടപടി എന്ന് പറഞ്ഞിരിക്കുന്ന അയാൾ കഴിഞ്ഞ ദിവസം പഠിപ്പിച്ച പയ്യൻ അവിടെ വന്നിരിക്കുകയാണ്. ഇത് ചെറിയ കാര്യമല്ല. ലോകത്ത് പല സ്ഥലത്തും ഞാൻ മറ്റു പല ലോകത്തെ യൂണിവേഴ്സിറ്റികളിൽ വിദ്യാർത്ഥികൾ വളരെ എംപവേർഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. വൈസ് ചാൻസലർ തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിൽ വോട്ടുള്ള വിദ്യാർത്ഥികളാണ് യൂണിവേഴ്സിറ്റി ഓഫ് കൊറിയയിലുള്ളത്. അപ്പോൾ അതിനൊന്നും കുറവ് കുഴപ്പമൊന്നുമില്ല, അവർക്ക് വേണ്ട പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ ആ അക്കാഡമിക് ലീഡർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഇല്ലാകുന്നു. അതുപോലെ ഡീൻസ് എന്ന് പറഞ്ഞ സ്ഥാനമുണ്ട് യൂണിവേഴ്സിറ്റികളിൽ, ഒരു വിലയും അതിന് കൽപ്പിച്ചിട്ടില്ല. ഈ സിൻഡിക്കേറ്റ് മെമ്പറെ പോലെ അക്കാഡമിക് രംഗത്തെ ഏറ്റവും മികച്ച സ്ഥാനത്തിനെയാണ് ഡീൻ എന്ന് പറയുന്നത്. ഡീൻ അതുവഴി നടന്നു പോയ പിന്നെ വരാന്തയിൽ നിൽക്കേണ്ടി വരും യൂണിവേഴ്സിറ്റി ഓഫീസിൽ ചെന്നാൽ. ആ സിൻഡിക്കേറ്റ് അംഗം അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ പുലി വരുന്ന പോലെ എണീക്കും. അപ്പോൾ അധികാരത്തിനാണ് യൂണിവേഴ്സിറ്റിയിൽ സ്ഥാനം. ഇത് രണ്ട് കാര്യങ്ങൾ. ഇനി അക്കാഡമിക്കായിട്ടുള്ള ഒരു കാര്യം കൂടെ പറയാം. എൻ്റെ അടുത്ത് ചോദിച്ചാൽ വിദ്യാഭ്യാസ സമ്പ്രദായത്തിനെ കുടഞ്ഞെണീപ്പിക്കണമെങ്കിൽ അതിൻ്റെ ആ പിടിക്കേണ്ടുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരീക്ഷയാണ്. പരീക്ഷയിൽ എന്ത് ചോദിക്കുന്നു? ഇപ്പം നമ്മൾ ഒരുപാട് പരിഷ്കാരങ്ങൾ നടത്തിയായിട്ട് പറയുന്നു. എൻ്റെ അടുത്ത് ഞാൻ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ചെന്ന് ആ സ്ഥാപനത്തിൻ്റെ മികവറിയണമെങ്കിൽ ഞാൻ പറയും, നിങ്ങൾ അസൈൻമെൻറ്റിന് കൊടുത്ത് കുറച്ച് ചോദ്യ പേപ്പറും പരീക്ഷയ്ക്ക് നിങ്ങൾ ഇൻറ്റേർണലായിട്ട് കൊടുത്ത് മറ്റേതൊക്കെ യൂണിവേഴ്സിറ്റി കൊടുത്തായിരിക്കും ചോദ്യ പേപ്പറും കൊണ്ടുവരാൻ പറഞ്ഞാൽ എനിക്കതിൽ നിന്നൊരു വിലയിരുത്തൽ നടത്താനൊക്കെ അവിടെ എന്താ സംഭവിക്കുന്നതെന്ന്. കാരണം ഇവർ ചാടാനായിട്ട് അവസാനം വെച്ചിരിക്കുന്ന ബാർ ഇതാണ്, അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന വൈവിധ്യം ഇന്നതാണ്. ഇതെല്ലാം നമുക്ക് കണ്ട ഉടനെ മനസ്സിലാവും. നമ്മുടെ പരീക്ഷാ പരിഷ്കരണമാണ് നമുക്ക് വിദ്യാഭ്യാസത്തിനെ അടിമുടി മാറ്റാനായിട്ട് ഏറ്റവും, ഞാൻ പറയും, നമ്മൾ പറയില്ല അതിൻ്റെ ഒരു ലിവർ എന്ന് പറയുന്നത് അവിടെയാണ് എന്ന് ഞാൻ വളരെ കാലമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൽ പിടിച്ച് തിരിച്ചാൽ ആ മുഴുവൻ വിദ്യാഭ്യാസ സമ്പ്രദായവും അനങ്ങും, എല്ലാം പുറകോട്ട് പോകാൻ. ഞാൻ ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, നമ്മളൊരു വളരെ വ്യത്യസ്തമായ രീതിയിൽ ലോകത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആപ്ലിക്കേഷനും എല്ലാം പറഞ്ഞിട്ട് ഒരു വിഷയം പഠിപ്പിക്കുന്നു. ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നൊരു വിഷയം പഠിപ്പിക്കുന്നു, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. എല്ലാവരും അത് അംഗീകരിക്കില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നോക്കിയാൽ കഴിഞ്ഞ വർഷം പരീക്ഷയ്ക്ക് എന്ത് ചോദ്യം ചോദിച്ചതെന്ന് നോക്കും. ഓ, ഇതേ ഉള്ളൂ പഠിക്കാൻ, ആ അങ്ങനെ പറയട്ടെ, അതൊക്കെ പറയട്ടെ, എടേ എടേ ഇത്രയേ ഉള്ളൂ പഠിക്കാൻ, ഇത് നോക്കിയാൽ മതി, ഇത് ഇന്ന ബുക്കിൽ ഇതിൻ്റെയൊക്കെ ഉത്തരം കിട്ടും, പഠിച്ചു വെച്ചാൽ മതി എന്ന് പറയും. അതോടെ നിങ്ങളുടെ വിദ്യാഭ്യാസ പ്രക്രിയ താഴെ വീണു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പരീക്ഷ എന്ന് പറയുന്നതാണ് വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ ലിവർ. ഇതിൽ അനക്കിയാൽ ഇവിടെ പുറകോട്ട് ഭയങ്കരമായിട്ട് റിഫ്ലക്റ്റ് ചെയ്യും.
ഇപ്പോൾ ചെറിയൊരു ഉദാഹരണം, നമ്മുടെ അടുത്ത് പേറ്റൻറ്റ് എന്താണെന്നൊരു പരീക്ഷയ്ക്ക് ചോദിക്കുന്നു, രണ്ട് ഉദാഹരണം പറയുമെന്ന് പറയുന്നു. ഇതിന് അധ്യാപകൻ്റെ ആവശ്യമില്ല, ഇവനത് മനസ്സിലാക്കാതെ എഴുതാം. നീന്ത് നീന്തുന്നതിനെക്കുറിച്ചും ചോദിക്കാം, ബട്ടർഫ്ലൈ സ്ട്രോക്ക് എന്താണെന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാം, എഴുതാം. അവൻ വെള്ളത്തിൽ പിടിച്ചിട്ട് മുങ്ങിച്ചാവും. അവിടെ എങ്ങനെ മാറ്റം വരുത്തുന്നു? എൻ്റെ പരീക്ഷയ്ക്ക് ചോദ്യം, ഞാൻ അഞ്ച് സാധനങ്ങളുടെ പേര് കൊടുത്തിരിക്കുന്നു, അവ ഇതുവരെ കണ്ടിട്ടില്ല, എൻ്റെ വിശദീകരണം പറഞ്ഞിട്ടുണ്ട്, ഇത് പേറ്റൻറ്റ് ചെയ്യാൻ ഒക്കുമോ എന്ന് ചോദിക്കുന്നു. പരീക്ഷയുടെ ചോദ്യം ഇത്രയേ ഉള്ളൂ. ഇവനത് എന്താണെന്ന് മനസ്സിലാക്കാതെ ഉത്തരം എഴുതാൻ ഒക്കില്ല. അതാണ് പരീക്ഷയുടെ ചോദ്യത്തിൻ്റെ മാതൃക എന്ന് പറയുന്നത്. ഞാനതിനെക്കുറിച്ച് ഒരുപാട് പഠനം നടത്തിക്കൊണ്ടാണ് ആധികാരികമായിട്ട് പറയുന്നത്. ക്വസ്റ്റ്യനിങ് the question എന്ന് പറഞ്ഞ വലിയൊരു റിപ്പോർട്ട് ഞാൻ യൂണിവേഴ്സിറ്റിയിലെ ക്വാളിറ്റി അഷുറൻസ് ഡയറക്ടറായിരുന്നപ്പോൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പബ്ലിക് ഡൊമൈൻ അവൈലബിൾ ആണ്. പക്ഷേ ഇതൊന്നും ആർക്കൊരു താല്പര്യമില്ല. താല്പര്യം നമ്മളെ റിപ്പോർട്ടും കൊണ്ടുവന്നാൽ ആദ്യം നമ്മുടെ മുഖത്ത് നോക്കിയിട്ട് ചോദിക്കുന്നത് നിങ്ങൾ ഏത് പക്ഷത്ത് നിൽക്കുന്നു എന്നാണ്. അവർ നമ്മൾ പക്ഷത്ത് നിൽക്കുകയാണ്, പക്ഷെ അവർ കരുതുന്ന പക്ഷമല്ല. നമ്മൾ വിദ്യാഭ്യാസത്തിൻ്റെ ഔന്നത്യത്തിന് വേണ്ടി ശരിയെന്ന് തോന്നുന്ന ഒരു പക്ഷത്താണ് നമ്മൾ നിൽക്കുന്നത്. അതിൽ അവരുടെ രാഷ്ട്രീയം ഇടയ്ക്കിടയ്ക്ക് അതുമായിട്ട് ചേർന്ന് വരാം, ചില സമയം അതുമായിട്ട് ചേരാതെ വരാം. പക്ഷെ അവരുടെ താല്പര്യം അത് മാത്രമാണ്. നമ്മൾ ഈ പറഞ്ഞതിൽ ഈ എക്സാമിനേഷൻ റിഫോമിൻ്റെ റിപ്പോർട്ട് തന്നെ ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ തള്ളിക്കളഞ്ഞതിന് ശേഷം വേറൊരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് അവരൊരു റിപ്പോർട്ടുണ്ടാക്കി. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഈ വാല്യുവേഷൻ ക്യാമ്പ് എവിടെ വെച്ച് നടത്തണം, എത്ര പൈസ കൊടുക്കണം, ആ പൈസ കൂട്ടണോ, അധ്യാപകർക്ക് ഡ്യൂട്ടി കൊടുക്കണോ, ഇതാണ് എക്സാമിനേഷൻ റിഫോം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവരുടെ നിലവാരത്തിൽ അങ്ങനെയാണ് എക്സാമിനേഷൻ റിഫോം. നമ്മൾ പറഞ്ഞത് ആ വിദ്യാഭ്യാസ പ്രക്രിയയെ എങ്ങനെ പിടിച്ചു കുലുക്കാം എന്നുള്ളതിൻ്റെ ഒരു റിപ്പോർട്ടാണ് അതിനകത്ത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ, ഈ പരിഷ്കാരങ്ങൾക്കൊന്നും ഗവൺമെൻറ് ക്രെഡിറ്റ് എടുക്കാൻ നോക്കില്ല. മാത്രമല്ല ഇതത്ര സന്തോഷമുള്ളൊരു ഇതായിരിക്കില്ല. കാരണം വിദ്യാർത്ഥികൾ അവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടേണ്ടി വരും. അവരിപ്പോൾ ഇഷ്ടംപോലെ നടക്കുന്ന നടന്നിട്ട് പരീക്ഷ എഴുതുന്ന മറിച്ച് ഒരാഴ്ചയ്ക്ക് മുമ്പ് എന്തെങ്കിലും വായിച്ചിട്ട് പോയി പരീക്ഷ എഴുതുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിഞ്ഞൂടാ, ഉണ്ടെങ്കിൽ അവർക്ക് ഈ പരീക്ഷയൊന്നും പാസ്സാകില്ല. മൂന്ന് മാസം വളരെ, ഞാൻ ഈ വിദേശത്ത് ഒരുപാട് സർവകലാശാലയിൽ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പലരും എൻ്റെ അടുത്ത് ചോദിക്കും എന്താ കമ്പാരിസൺ എന്ന്. ഒരു വിദ്യാർത്ഥി മൂന്ന് മാസം കൊണ്ട് ടേം തീർക്കും മിക്ക യൂണിവേഴ്സിറ്റികളിലും. ആ മൂന്ന് മാസം അവർ ഒരു ദിവസം പന്ത്രണ്ട് മണിക്കൂറോളം ഹാർഡ് വർക്ക് ചെയ്യും. നമ്മുടെ ഇവിടെ അങ്ങനെ ഇല്ല. അങ്ങനെ ഇല്ലാത്തതിന് കാരണം അങ്ങനെ ഒരു ആവശ്യം പരീക്ഷ അവരുടെ മുന്നോട്ട് വയ്ക്കുന്നില്ല. ഒറ്റപ്പെട്ട ചില സം വിഷയങ്ങളെ കാണുമായിരിക്കാം, പക്ഷെ പൊതുവിലില്ല. ഇല്ലാത്തത് കൊണ്ട് ആ വിദ്യാർത്ഥികളുടെ മികവ് പുറത്തു വരുന്നില്ല, മികവ് ഉണർത്തപ്പെടുന്നില്ല. ഞാൻ അത്രേ പറയുന്നുള്ളൂ. വിദ്യാർത്ഥി മോശം എന്നല്ല ഞാൻ പറയുന്നത്. നമ്മുടെ യൂണിവേഴ്സിറ്റിക്കകത്തോട്ട് കടന്നു വരുന്നൊരു വിദ്യാർത്ഥി അവരുടെ ഉള്ളിലെ കഴിവുകൾ, അവരുടെ ശരീരത്തിലും മനസ്സിലും ഇരിക്കുന്ന നൈപുണ്യങ്ങളെല്ലാം ഉണർന്ന് പുറത്തോട്ട് വരിക എന്നുള്ളതാണ് വിദ്യാഭ്യാസത്തിൻ്റെ പ്രക്രിയ. അല്ല മാർക്കും സർട്ടിഫിക്കറ്റൊന്നും അല്ല. അത് ഉണരത്ത ഉണരണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള പ്രവൃത്തി, ഹാർഡ് വർക്ക് അവിടെ ഉണ്ടാകണം. ആ ഹാർഡ് വർക്കിനെ ഇൻസ്പയർ ചെയ്യുന്നത് ഈ പരീക്ഷയാണ്.
പക്ഷെ നമ്മുടെ നാട്ടിൽ പൊതുവെ മാർക്ക് മേടിക്കുക എന്നുള്ളതാണ് വിദ്യാഭ്യാസത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യമായിട്ട് മാറിയിരിക്കുന്നത്.
ഞാൻ ഒറ്റ വരി പറയാം. നമ്മളിപ്പോൾ താങ്കളും ഞാനും ഹെൽമെറ്റ് വയ്ക്കുന്നു, സീറ്റ് ബെൽറ്റ് ഇടുന്നു. എന്തിനാണെന്ന് ചോദിച്ചാൽ വളരെ പെട്ടെന്ന് ചോദിച്ചാൽ നമ്മൾ പറയുന്ന ഉത്തരം പോലീസ് പിടിക്കാതിരിക്കാനാണെന്ന് പറയാം.
പക്ഷേ നമ്മൾ ഹെൽമെറ്റ് വയ്ക്കുന്നോ സീറ്റ് ബെൽറ്റ് ഇടുന്നോ പോലീസ് പിടിക്കാതിരിക്കാനുള്ളതല്ല. പോലീസ് പിടിക്കാതിരിക്കുക എന്നുള്ളതൊരു വർക്കിംഗ് റൂളായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മൾ നമ്മുടെ തലച്ചോറ് സംരക്ഷിക്കാനും നമ്മുടെ ശരീരം സംരക്ഷിക്കാനുമാണ് ഇത് രണ്ടും ചെയ്യുന്നത്. അതുപോലെ പഠിക്കുന്നത് മാർക്ക് വാങ്ങിക്കാനല്ല, പഠിക്കുന്നത് നമ്മൾ ഉണർവുണ്ടാകാനാണ്. ആ ഉണർവുണ്ടാകുമ്പം അതിന് അനുബന്ധമായിട്ട് മാർക്കുണ്ടാകും എന്നുള്ളതാണ് അതിൻ്റെ രഹസ്യം. ഇത് ഇൻസ്പയർ ചെയ്ത് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ അതിനൊരു മാറ്റം ഉണ്ടാകുന്നതാണ് എൻ്റെ അധ്യാപന ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മൾ കുറച്ച് കുട്ടികളെ പഠിപ്പിച്ചിട്ടുള്ളൂ, പക്ഷേ നമ്മളങ്ങനെയാണ് അത് എന്ന് തിരിച്ചറിഞ്ഞത്.
നിലവിലെ സാഹചര്യങ്ങൾ ഇതെല്ലാം ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എൽ എൽ എമ്മിന് ഫീഡ് ചെയ്ത് കൊടുത്താൽ നാളെ അതിന് വരാനിരിക്കുന്ന ചോദ്യപേപ്പറുകൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമല്ലോ, അധികം വൈകാതെ.
ആ അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല.
അത് ഓൾറെഡി അപ്ലൈഡ് ആണോ അതോ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ?
അല്ല, നോക്കൂ, നല്ല ബുദ്ധിയുള്ളൊരു കുട്ടിക്ക് തന്നെ ഇത് ചെയ്യാൻ ഒക്കില്ല. എന്തിനാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്? കഴിഞ്ഞ അഞ്ച് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാൽ അടുത്ത പരീക്ഷയ്ക്ക് എന്ത് ചോദിക്കുന്നത് എനിക്ക് പറയാൻ ഒക്കുമായിരുന്നു പലപ്പോഴും. ആ എക്സാക്റ്റ് ആയിട്ടുള്ള പ്രോബ്ലം ഏതാണെന്നുള്ളതല്ല, പക്ഷേ ഇന്നതിൽ നിന്നൊരു ചോദ്യം വരും, അത് നമ്മൾ പഠിച്ചിരുന്ന അങ്ങനെ കുട്ടികൾ പറയാറുണ്ട്.
ഈ ചോദ്യം ഇടൽ പ്രോസസ്സിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതാണ്.
ഒന്നാമത്തെ കാര്യം, ഈ ചോദ്യം ഇടാൻ പോകുന്ന തന്നെ എ ഐ ആയിരിക്കും. പല യൂണിവേഴ്സിറ്റികളും അതിനുള്ള നടപടി തുടങ്ങി കഴിഞ്ഞു. നമ്മൾ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ചോദ്യ പേപ്പറും നമ്മുടെ സിലബസും കൂടെ കൊടുക്കുകയും അഡീഷണൽ ഇൻസ്ട്രക്ഷൻ കൊടുക്കാം. ഒരു ചോദ്യം അതുപോലെ റിപ്പീറ്റ് ചെയ്യരുത്, ഇന്ന മാതൃകയിലായിരിക്കണം. പിന്നെ നിങ്ങൾ ഒറ്റ ചോദ്യം ഇടുന്നതിന് പകരം ഓരോ സെക്ഷനിലും മൂന്ന് ചോദ്യം വെച്ചിടുക, ഞങ്ങൾ അതിൽ നിന്ന് തിരഞ്ഞെടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ഇതൊരു സ്ക്രൂട്ടണി ബോർഡിന് കൊടുക്കുന്നു. അവരതിൽ നിന്ന് ടിക്ക് ചെയ്ത് തിരഞ്ഞെടുക്കുന്നു, ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നു. ഇതായിരിക്കും നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റിംഗ്. അത് വലിയ മാറ്റം ഉണ്ടാക്കും. കാരണം ഈ അധ്യാപകരെ കൊണ്ട് പരീക്ഷ പേപ്പർ ചോദ്യം സെറ്റ് ചെയ്യാൻ വളരെ പാടാണ്. അവർ കൊടുക്കുന്ന ഇൻസ്ട്രക്ഷനൊന്നും ഫോളോ ചെയ്യില്ല. അവർ
ചിലപ്പോൾ ചോദ്യങ്ങൾ തെറ്റാവാൻ സാധ്യത പലപ്പോഴും.
തെറ്റ് മാത്രമല്ല, ഞാനിപ്പോൾ റിട്ടയർ ചെയ്തുകൊണ്ട് ഞാനിത് പറയുകയാണ്. എൻ്റെ അടുത്ത് ഒരു ദിവസം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് രാത്രി കൺട്രോളർ വിളിച്ചിട്ട് പറഞ്ഞു, ഏത് യൂണിവേഴ്സിറ്റിയെന്നും ഞാൻ പറയുന്നില്ല, കോടതി വിധി വന്നിരിക്കുക, നാളെ ഒരു പരീക്ഷ നടത്തണം. വിധി വന്നിട്ട് കുറച്ച് ദിവസമായി, പക്ഷേ ആക്ഷൻ ഇപ്പോഴാണ് വന്നത്. സാറ്, ഞാനൊരു മെസ്സഞ്ചർ അയക്കുന്നുണ്ട്, ഇപ്പം ക്വസ്റ്റ്യൻ ഇട്ട് കൊടുത്തയക്കണം എന്ന് പറഞ്ഞു. ഞാനത് ഒഴിയാൻ ശ്രമിച്ചു ഒരുപാട്. പക്ഷേ അദ്ദേഹം നമ്മളെ ഇത്തിരി പുകഴ്ത്തുകയും നമ്മൾ ആ പുകഴ്ത്തലിൽ വീഴുകയൊക്കെ ചെയ്തു എന്ന് വെച്ചോണം, എന്തോ ആവട്ടെ. അദ്ദേഹം ക്വസ്റ്റ്യൻ കൊടുത്തയച്ചപ്പോൾ, സബ്ജക്റ്റ് കൊടുത്തയച്ചപ്പോഴാണ്, സബ്ജക്റ്റ് തന്നെ എനിക്ക് പരിചയമുള്ള സബ്ജക്റ്റ് അല്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞല്ല, സാർ I T വിദഗ്ധനാണ്, ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അവസാനം ആരെങ്കിലും ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചും ചെയ്തു. ഞാനിത് തുറന്നു നോക്കിയപ്പോൾ ആ സിലബസിൽ ഫസ്റ്റ് മോഡ്യൂളിൽ രണ്ട് വാക്ക് കൊടുത്തിരിക്കുന്നു, രണ്ടും ഞാൻ കേട്ടിട്ടേ ഇല്ല. ഇത് ഇൻ്റർനെറ്റൊന്നും ഇല്ലാത്ത കാലത്താണ്. അപ്പോൾ നമ്മൾ കേട്ടിട്ടില്ലാത്ത ഒരു വാക്കായതുകൊണ്ട് നമുക്ക് ചോദ്യം ഇടാൻ എളുപ്പമുണ്ട്. What is this എന്ന് ചോദിച്ചാൽ മതി. ആ വാക്ക് കൊടുത്തിട്ട് what is എന്ന് ചോദിച്ചാൽ മതി. അടുത്ത രണ്ട് വാക്ക് നമുക്ക് അറിഞ്ഞുകൂടാ, അത് രണ്ടും നല്ല പ്രാസമുള്ള വാക്കുകളാണ്. കമ്പയർ ആൻഡ് കോൺട്രാസ്റ്റ് എന്ന് പറഞ്ഞത് എഴുതി വെച്ചാൽ മതി. ഞാനിത് പിന്നെ ആരെയും അധിക്ഷേപിക്കാനോ സർവകലാശാലകളെ ഇടിച്ചു താഴ്ത്താനോ പറയുകയല്ല, ഇങ്ങനെയും സംഭവിക്കാറുണ്ടെന്ന് ഞാൻ പറയുകയാണ്. ഇതിന് തെളിവെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നൂറ് ചോദ്യ പേപ്പർ എടുത്ത് നോക്കൂ, അപ്പം മനസ്സിലാവും. ഞാൻ നോക്കിയിട്ടുണ്ട്, അതിൻ്റെ ഉറപ്പിലാണ് ഞാൻ പറയുന്നത്. നോക്കുക മാത്രമല്ല, ഞാനത് അപഗ്രഥിച്ച് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ചോദ്യ പേപ്പറുകൾ മുഴുവൻ എടുത്ത് നിരത്തി വെച്ചാൽ, ഞാനൊരു ഉദാഹരണം പറയാം, ഒരു ചെറിയ ഉദാഹരണം പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെയും രണ്ടായിരത്തി ഇരുപതിലെയും ചില വിഷയങ്ങളിൽ മാസ്റ്റേഴ്സ് പരീക്ഷയുടെ ചോദ്യ പേപ്പർ റീടൈപ്പ് ചെയ്ത് ഒരേ ഫോണ്ടിൽ തയ്യാറാക്കി ഞാൻ അങ്ങയുടെ മുമ്പേ വെച്ചാൽ അത് ഏതാണ് പഴയതെന്ന് പറയാൻ അങ്ങേക്ക് സാധിക്കില്ല. പക്ഷേ നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസത്തെക്കുറിച്ചൊരു കാര്യം പറയാമെന്ന് സ്കൂൾ വിദ്യാഭ്യാസത്തിൽ പറയാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ ചോദ്യപേപ്പർ പോലെയല്ല രണ്ടായിരത്തി ഇരുപതിലെ കണക്കിൻ്റെ ചോദ്യപേപ്പറോ സയൻസിൻ്റെ ചോദ്യപേപ്പറോ സോഷ്യൽ സയൻസിൻ്റെ പ്രത്യേകിച്ച് മലയാളമൊക്കെ പ്രത്യേകിച്ച്. പക്ഷേ ഉന്നത വിദ്യാഭ്യാസത്തിൽ ഇപ്പോഴും തിരിച്ചു പറയാൻ ഒക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നത്, ആ ചോദ്യപേപ്പറിൻ്റെ അവിടെയാണ് ആ ലിവർ ഇരിക്കുന്നത് എന്നുള്ളത്.
വർഷങ്ങളായിട്ട് ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് വിദ്യാർത്ഥികൾ പഠിക്കാൻ പോകുന്നുണ്ട്. പക്ഷേ എന്നാൽ ഈ അടുത്ത കാലത്തായിട്ട് അത് കുറച്ച് അധികമായിട്ട് കാണുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. എന്തുകൊണ്ടായിരിക്കും അത് സംഭവിക്കുന്നത്? നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ മെച്ചപ്പെടുകയാണെങ്കിൽ ഇതെന്ത് ഫാസിനേഷനാണ് വിദേശ വിദ്യാഭ്യാസത്തോടുള്ളത്?
വിദ്യാഭ്യാസം ഒരു മെച്ചപ്പെട്ട നിലവാരത്തിൽ നടക്കുകയും നിലവാരത്തിലെങ്കിൽ എല്ലാ എല്ലാവർക്കും വിദ്യാഭ്യാസം ലഭിക്കുകയും വികസനം ഉണ്ടാകുകയും ചെയ്യുന്ന സ്ഥലത്ത് മറ്റ് സാഹചര്യങ്ങൾ അവരുടെ ജനാഭിലാഷം അനുസരിച്ച് ഉണ്ടായില്ലെങ്കിൽ മൈഗ്രേഷൻ ഉണ്ടാകുന്നത് നമ്മുടെ നാട്ടിലെ മാത്രം പ്രക്രിയയല്ല. ഉദാഹരണത്തിന് ചൈനയിൽ നിന്നുണ്ട്. അതവിടുത്തെ രാഷ്ട്രീയ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ മൈഗ്രേഷൻ കൂടുതലും പ്രവർത്തിക്കുന്നത്. റുമേനിയ എന്ന് പറഞ്ഞ രാജ്യമുണ്ട്, മുപ്പത് ശതമാനം പേര് മൈഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞു, മുപ്പത് ശതമാനം. അപ്പം നമ്മുടെ നാട്ടിൽ ജനങ്ങളുടെ ജനാഭിലാഷം എന്ന് പറയുന്നത് നമ്മുടെ സർക്കാരിന് മാത്രം നിയന്ത്രിക്കാൻ ഒക്കുന്ന കാര്യമല്ല, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് നടക്കുന്ന കാര്യമല്ല അത്. അത് തെറ്റായ ചില പ്രവണതകളിലൂടെയൊക്കെ വരാം. ഇപ്പം ഈ പിന്നെ കുട്ടികൾ റീല് കണ്ടിട്ട് അത് പതുക്കെ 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 ട്രെൻഡായിട്ട് മാറും. അത് നമ്മൾ വിചാരിക്കുന്നതല്ല, വലിയൊരു തിരയാണത്. ആ ട്രെൻഡ് വന്നു കഴിഞ്ഞാൽ കുട്ടികളിപ്പം ബസ് സ്റ്റാൻഡിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോൾ ചോദിക്കുന്ന, നീ പുറത്തൊന്നും അപ്ലൈ ചെയ്തില്ലേ എന്ന് ചോദിക്കുന്ന ഒരു രീതി വരുമ്പോൾ, പണ്ട് ഈ ഗൾഫിൽ നീ ഗൾഫിൽ പോയിക്കൂടെ, നീ ചുമ്മാ നിൽക്കുകയാണെങ്കിൽ ഗൾഫിൽ പോയിക്കൂടെ എന്ന് ചോദിക്കും. എനിക്കൊരു രസം തോന്നിയ സിനിമയിൽ ഉണ്ട് ജഗതി ശ്രീകുമാർ ഈ കമ്പ്യൂട്ടറിൻ്റെ പ്രചാരത്തിന് ഞാൻ മാർക്ക് ചെയ്തത് എങ്ങനെയാണ്. അദ്ദേഹം ഒരു സിനിമയിൽ ഒരു പെൺകുട്ടി എടുത്ത് ചോദിക്കുന്നുണ്ട്, നീ എന്ത് ചെയ്യുന്നു? ഞാൻ പത്താം ക്ലാസ് പാസ്സായിട്ട് ചുമ്മാ നിൽക്കുക, നീ പിന്നെ എന്താ കമ്പ്യൂട്ടർ പഠിക്കാൻ പോകാത്തതെന്ന് ചോദിക്കുന്നു. അപ്പോൾ അത് ആ വരികൾ നമ്മുടെ മനസ്സിൽ പതിയും. ആർക്കും കമ്പ്യൂട്ടർ പഠിക്കാൻ പോകാം എന്നുള്ളൊരു സന്ദേശം സമൂഹത്തിന് അതിൽ കൂടെ വരികയാണ്. അതുപോലെ കുട്ടികൾ ഈ റീലിടുകയും കാനഡയിൽ ചെന്നിട്ട് മഞ്ഞുമലയുടെ അടുത്തേക്കുന്ന റീലിടുകയും അതിൻ്റെ താഴെ പതിനായിരം പേര് ലൈക്ക് ചെയ്യുമ്പോഴത്തേക്കും അത് കാണുന്ന ഒരു കുട്ടി ഒരു പ്രത്യേക സന്ദേശം വളരെ ശക്തമായിട്ട് എടുക്കുകയാണ്. പിന്നെ നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് നമുക്കൊരു കൊളോണിയൽ മൈൻഡ് സെറ്റ് അത് വളരെ ശക്തമാണ്. എനിക്കിതിനൊരു വളരെ ലളിതമായ പരിഹാരമുണ്ട്. എങ്ങനെയാണ് നമ്മുടെ കുട്ടി പുറത്തോട്ട് പോകാതിരിക്കേണ്ടത്? നമുക്ക് പോണ്ടാന്ന് വയ്ക്കുക. ഇപ്പം ഞാൻ അത് പോണോ വേണ്ടോ എന്നുള്ള വേറെ ഓരോ സ്വാതന്ത്ര്യമാണ്, വ്യക്തി സ്വാതന്ത്ര്യമാണ്. പക്ഷേ നമുക്ക് കേരളത്തിലെ കുട്ടിയെ പുറത്തു പോകാതിരിപ്പിക്കണമെങ്കിൽ വളരെ ലളിതമായിട്ടൊരു മാർഗമുണ്ട്. നമ്മുടെ എല്ലാ കോളേജുകളിലും ഒരു സായിപ്പിനെ പ്രൊഫസറായിട്ട് അപ്പോയിൻറ്റ് ചെയ്യുക. കാരണം സായിപ്പിൻ്റെ സാന്നിധ്യത്തോടു കൂടി അവർക്ക് കുറേ ആശ്വാസം വന്നു. അവരെ ആ ഒരു വെള്ളക്കാരനെ കണ്ട്, ഞാൻ തമാശ പറയല്ല, വളരെ ബോധ്യത്തോടെ ഞാൻ പറയുകയാണ്. അടുത്ത പടി എന്ന് വെച്ചാൽ കുറച്ച് വിദ്യാർത്ഥികളെ കൊണ്ടുവരിക, വിദേശ വിദ്യാർത്ഥിയെ കൊണ്ടുവരിക, കൊണ്ടുവന്ന് നമ്മുടെ കുട്ടികളിവിടെ പഠിക്കും. അത് സംശയമില്ല. ഇപ്പോൾ ഇൻ്റർനാഷണൽ സ്കൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞാൽ വാക്കിലാണ് പോകുന്നത്, അവിടെ ഇൻ്റർനാഷണൽ ആണോ എന്നുള്ളതല്ല. ഈ പേരുകളൊക്കെ നമ്മൾ വളരെ പ്രസക്തമായൊരു കാര്യമാണ്. അങ്ങ് വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ ഞാനൊരു ഒരു രസകരമായ കാര്യം പറയാം നമ്മുടെ പെർസെപ്ഷനെ കുറിച്ച്. ക്രിസ്ത്യൻ വിദ്യാലയങ്ങൾ പൊതുവെ ഉന്നതമായ ഗുണനിലവാരം പുലർത്തുന്നുവെന്ന് കേരളത്തിൽ കരുതുന്നു. ഇതിന് പ്രത്യേകിച്ച് ഒരു ഡേറ്റയോ ഇതോ ഒന്നും വെച്ചിട്ടല്ല ആൾക്കാരങ്ങനെ കരുതുന്നത്, പക്ഷെ അവർക്ക് കരുതുന്നു. അതിൻ്റെ വലിയ തെളിവെന്ന് പറഞ്ഞാൽ ഞാനൊരു പിന്നെ വിദ്യാഭ്യാസ പ്രവർത്തകൻ പറഞ്ഞത് കേട്ടതാണ്. ആന്ധ്രാപ്രദേശിലെ ഒരു സ്ലമ്മിൽ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്നൊരു സ്ലമ്മിൻ്റെ നടുക്കൊരു സ്കൂളുണ്ട്, Saint Mary's higher secondary school. അത് ഈ കുട്ടികളെല്ലാം അവിടെയാണ് പഠിക്കുന്നത്. അപ്പോൾ ഈ ചെന്ന വിദ്യാഭ്യാസ പ്രവർത്തനം അവരടുത്ത് ചോദിച്ചു, നിങ്ങൾ ഈ മുസ്ലിങ്ങൾ മാത്രമുള്ള സ്ഥലത്ത് എങ്ങനെ ക്രിസ്ത്യാനികൾ കൊണ്ട് സ്കൂൾ വെച്ചു എന്ന് ചോദിച്ചപ്പോൾ അവർ പറയുകയാണ്, ഇല്ല സാർ, അത് ക്രിസ്ത്യാനികളുടെ സ്കൂളല്ല, അത് ഞങ്ങളുടെ സ്കൂളാണ്, ഇങ്ങനെ പേരിട്ടാലേ കുട്ടികൾ വരുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ഇതെല്ലാം കൗതുകരമായ കാര്യങ്ങളാണ്. നമുക്ക് പെർസെപ്ഷൻ എന്ന് പറയുന്നത്, പബ്ലിക് പെർസെപ്ഷൻ എന്ന് പറയുന്നത് തിരിച്ചറിയുക എന്നുള്ളത്, ജനാഭിലാഷം തിരിച്ചറിയുക എന്നുള്ളത് സർക്കാരിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കടമയാണ്. അതിനെ നമ്മൾ നിഷേധിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ ഈ ജനങ്ങൾക്കതൊന്നും പ്രശ്നമല്ല.